കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിൽ റിമാൻഡിൽ കഴിയുന്ന സച്ചിത റൈയ്‌ക്കെതിരെ ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. കാസർഗോഡ് കൂഡ്ലു സ്വദേശിനിയുടെ പരാതിയിലാണ് കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുത്തത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന മുൻ ഡിവൈഎഫ്ഐ നേതാവ് സച്ചിത റൈയ്‌ക്കെതിരെ പോലീസ് ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. കാസർഗോഡ് കൂഡ്ലു രാംദാസ് നഗറിലെ യുവതിയുടെ പരാതി പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൽ ക്ലർക്ക്, കേന്ദ്രീയ വിദ്യാലയത്തിൽ അധ്യാപിക എന്നീ ജോലികൾ വാഗ്ദാനം ചെയ്ത് പതിമൂന്ന് ദശാംശം രണ്ട് ആറ് ലക്ഷം രൂപ വാങ്ങി വഞ്ചിച്ചുവെന്നാണ് യുവതി നൽകിയ പരാതിയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാല് വരെയുള്ള കാലയളവിലാണ് പണം നൽകിയതെന്ന് പരാതിയിൽ പറയുന്നു. സമാന രീതിയിൽ സച്ചിതയ്ക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി കേസുകളാണുള്ളത്. ഈ കേസിൽ റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടും സച്ചിതയ്ക്കെതിരെ വീണ്ടും പരാതിക്കാർ രംഗത്ത് വരുന്നത് വലിയ തട്ടിപ്പാണ് നടന്നതെന്നാണ് വ്യക്തമാക്കുന്നത്. News bureau, Kasaragod.